പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കൺട്രോൾ വാൾവിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ബാത്റൂംസിൻ്റെ ഉള്ളിലൊക്കെ plumbing ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില വീടുകൾ, അതുപോലെ തന്നെ വലിയ വലിയ അപ്പാർട്ട്മെൻറ്റ് ക്വാർട്ടേഴ്സുകളിലൊന്നും നമുക്ക് പുറത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാൾവ് വെക്കാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടേക്ക് അപ്പോൾ നമ്മൾ ബാത്റൂംസിനുള്ളിൽ തന്നെ വാൾവ് സെറ്റ് ചെയ്യുക ചെയ്യാം. ഒരു കൺട്രോൾ വാൾവ്, അത് ആ വാൾവ് പൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂംസിനുള്ളിലുള്ള വെള്ളം ഫുള്ള് ക്ലോസ് ആവും. അതിനിപ്പോൾ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വരുന്ന സമയത്ത് അത് നമുക്ക് ബാത്റൂംസിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കൺട്രോൾ വാൾവ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല പല കൺട്രോൾ വാൾവുകളും പല പല കമ്പനികളുടെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല ബെറ്ററായിട്ട് തോന്നി, എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഒരു കൺട്രോൾ വാൾവിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. ഈ ഈ ബാത്റൂംസിൽ കണ്ടത് നിങ്ങൾ, ഈ ബാത്റൂമിൽ രണ്ട് വാൾവ് നോർമൽ വെച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റോപ്പ് കോക്കാണ്. ശരിക്കും പറഞ്ഞാൽ സ്റ്റോപ്പ് കോക്കായിട്ട് നമ്മൾ ഷവറിന് യൂസ് ചെയ്യുന്ന സ്റ്റോപ്പ് കോക്കാണ്. ചില ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ വാൾവുകളാണ് നമുക്ക് എന്ത് ചെയ്യാം, പല ആളുകളും ബാത്റൂംസിനുള്ളിൽ വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഫ്ലോയിൽ ഒരുപാട് മാറ്റമുണ്ട്. അതായത് ചെറിയ ഡിസ്ക് ടൈപ്പ് വാൾവുകളാണ് ഇതൊക്കെ. അപ്പോൾ ചെറിയൊരു ഫ്ലോ മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. പിന്നെ പ്രഷർ പമ്പും വെള്ളത്തിൻ്റെ പ്രഷറൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ ഫോഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു സംഭവമല്ല ശരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ബാത്റൂംസിനുള്ളിൽ സെറ്റ് ചെയ്യാൻ പറ്റുക. വലിയ വലിയ ബ്രാൻഡുകളുടെ, അതായത് ഗ്രോഹയാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ബ്രാൻഡുകളിലൊന്നും ഒന്നില്ല. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന കാണിച്ചു തരാൻ പോകുന്ന വാൾവിൻ്റെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട വാൾവ് നിലവിലിപ്പോൾ അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു വാൾവ് ബ്രാൻഡഡ് സാധനത്തിലൊന്നും കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ കാണിച്ചു തരുന്നതും ബ്രാൻഡഡ് അല്ല എന്നല്ല, ബ്രാൻഡഡ് തന്നെയാണ്. അപ്പോൾ ആ ഒരു വാൾവ് ഈ ഫുൾ ഓപ്പൺ ആയിട്ട് വരുന്ന ടൈപ്പ് വാൾവുണ്ട്. ആ വാൾവ് നമുക്ക് മാർക്കറ്റിലൊന്നും ബ്രാൻഡ് വലിയ വലിയ ബ്രാൻഡുകളിലൊന്നും നമുക്ക് ഇതിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു വാൾവാണ്. ആ വാൾവ് നിങ്ങൾ കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങളൊന്ന് അറിയിക്കട്ടോ. ഞാനേതായാലും ആ വാൾവ് ഒന്ന് കാണിച്ചു തരാം. ബെല്ല എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലാണ് ഈ ഒരു വാൾവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പല കമ്പനികളിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് നോക്കിയിട്ട് നമുക്ക് കിട്ടാത്തൊരു വാൾവാണ് ഈ ഒരു കമ്പനിയിൽ ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഈ ഒരു വാൾവ്. അപ്പോൾ ഈ ഒരു വാൾവിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇതൊന്ന് വാൾവ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബോക്സ്, ഇതിനുള്ളിലുള്ള വാൾവിൻ്റെ സെറ്റപ്പുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലിതുണ്ടോ, ഇത്തരത്തിലുള്ള വാൾവാണ്. ഇതിപ്പോൾ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ വാൾവാണിത്. ഓക്കെ, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മേക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല ബ്രാൻഡഡിനോട് കിടപിടിക്കുന്ന മേക്കിങ്ങും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടോ, ഇതൊരു ബോൾ വാൾവ് പോലെ നമുക്കുള്ള സൊളോട്ടേൻ്റെ ഒക്കെ വാൾവ് ഉണ്ടല്ലോ, ഈ വാൾവിൻ്റെ അതുപോലെ തന്നെ ഫുൾ ഓപ്പണായിട്ട് വരുന്ന വാൾവാണിത്. ഓക്കെ, മനസ്സിലായി കണ്ടില്ല? ഈ ഒരു ഇത് ഞാൻ ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവം ഞങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഈ വാൾവുകളൊക്കെ വരുന്നത്. ഇതിന് ഫുൾ ഓപ്പൺ, അതായത് ഇങ്ങനെ ഫുൾ ഓപ്പണായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ഫ്ലോ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യും കിട്ടും. മറ്റുള്ള വാൾവുകളൊക്കെ നമ്മളിപ്പോൾ ബാത്റൂംസിൽ കണ്ട വാൾവ്, ആ വാൾവൊക്കെ എന്ത് ചെയ്യും, ഡിസ്ക് ടൈപ്പ് വാൾവ്, അതായത് ഈ കാണുന്ന ഈ കാണുന്ന ജാഗോർ എന്ന് പറഞ്ഞ കമ്പനിയുടെ വാൾവാണ് ഇപ്പോൾ നിലവിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിൽ ഈ ഒരു ഈ ഒരു ഹോൾസിൽ ഇതിനുള്ളിൽ ഡിസ്ക് ടൈപ്പ് ഒരു സ്പിൻഡിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കണ്ടോ, ഈ ഒരു സ്പിൻ ഡിസ്ക് കാണുന്നുണ്ടല്ലോ, ഇതിലൂടെ പോകുന്ന വെള്ളം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പുറത്തേക്ക് ഔട്ടായിട്ട് കിട്ടുള്ളൂ. നേരെ മറിച്ച് ഈ ഒരു വാൾവ് ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ ഓപ്പൺ ആയിട്ട് ഈ ഒരു ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ ഡയ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് ഓപ്പൺ ആവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബാത്റൂംസിനുള്ളിൽ ഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ഫ്ലോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, വെള്ളത്തിന് നല്ല പ്രഷറുണ്ടാവും, ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലോ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും ഇതുപോലെ കണ്ടോ, ഇത് ഫുൾ ഓപ്പണായിട്ട് ഫുൾ ഓപ്പണായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരു ഭാഗം കിട്ടും ഈ ഒരു വാൾവിൻ്റെ. മറ്റുള്ള ബ്രാൻഡുകളിലൊന്നും നമുക്ക് ഇത്രത്തോളം ഫുൾ ഓപ്പണായിട്ട് വരുന്ന രീതിയിലുള്ള വാൾവുകൾ മറ്റുള്ള കമ്പനികളിലൊന്നും ഇപ്പം നിലവിൽ ഇറങ്ങുന്നില്ല. ഇനി ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. അപ്പം അപ്പം ഈ ഒരു വാൾവ് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ ഇതിൻ്റെ ഇവർ തന്നെ വേറെ ബ്രാൻഡിൽ ഇതിൻ്റെ സൈസ് മുക്കാലിഞ്ച് സൈസിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ട്വൻറ്റി ഫൈവ് ആണെങ്കിൽ നമുക്ക് മുക്കാലിഞ്ചിൻ്റെ സൈസിലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വാൾവ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു രണ്ട് വാൾവും തമ്മിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിനുള്ളിലുള്ള ഡയമീറ്ററും അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനുള്ളിലുള്ള ഒരു ഡിസ്ക് ടൈപ്പാണ്. പക്ഷേ എന്നിരുന്നാൽ ഈ ഒരു ബ്രാൻഡിനുള്ളിൽ ഈ ബെല്ലയുടെ വാൾവിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബോൾ വാൾവ് പോലെ ബോൾ നമുക്ക് കാണാൻ പറ്റും. അത്ര തന്നെ അത്ര തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇതിന് ഓപ്പണിങ്ങും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു വാൾവ് എന്തുകൊണ്ടും നമുക്ക് ഉപകാരപ്പെട്ടതും നല്ല Plumbing ചെയ്യാൻ നല്ല വെള്ളത്തിൻ്റെ ഡെലിവറി കിട്ടാൻ വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.